ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വോയിസ് കേട്ടല്ലേ, ഇത് നമ്മുടെ പ്രവീണിൻ്റെയാണ്. അതായത് ഇന്നലെ മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ മനുഷ്യാവകാശ കമ്മീഷൻ എൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ആശ എന്ന് പറയുന്നൊരു മേഡം ഈ ഒരു ഇഷ്യൂവിൽ, അതായത് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ഫാമിലി ഇഷ്യൂവിൽ അവർ എന്താ പറയുക, പ്രവീണിനെയും അതുപോലെ പ്രണവിനെയും ഫോണിൽ വിളിച്ചിരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം ആ ഒരു മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലിലൂടെ നമ്മളെല്ലാവരും കണ്ടിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലെ ഒരു മാഡം ആയിരുന്നു. അത് ആ മാഡം അങ്ങനെ വിളിച്ചത് ഓക്കെയാണ്, പക്ഷേ അത് അവരുടെ അനുവാദം ഇല്ലാതെ, അതായത് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അനുവാദം ഇല്ലാതെയാണ് അതായത് അതൊരു ചാനലിലൂടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ അതായത് പ്രണവ് ഈ ഒരു ചാനലിനെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്, FIR register ചെയ്തിട്ടുണ്ട്. കാരണം അത് അവരുടെ അവകാശമാണ്. അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വോയിസ് വേറൊരു ചാനലിലൂടെ കേൾപ്പിക്കുക എന്നുള്ളത് തികച്ചും അതൊരു തെറ്റായ കാര്യമാണ്. അതുപോലെ തന്നെ ഈ മനുഷ്യാവകാശ കമ്മീഷനിലെ ആ ഒരു മേഡം ആ ഒരു പ്രൈവറ്റായിട്ട് ഈ ഒരു സ്ഥാപനം നടത്തുന്നതാണ്. അപ്പോൾ ആ ഒരു മേഡവും ഈ ഒരു പരിപാടിക്ക് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം ആ ഒരു മേഡത്തിന് ആ ഒരു വിഷയത്തെക്കുറിച്ച് വിളിച്ച് തിരക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ വിളിച്ച് തിരക്കാമായിരുന്നു. പക്ഷേ അത് ആ ഒരു ചാനലിലൂടെ, അതായത് മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനലിലൂടെ അത് എന്താ പറയുക പബ്ലിക്കാക്കുകയും ആ ഒരു ചാനലിൽ ആ ഒരു വീഡിയോ ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ കാണുകയും ചെയ്തു. അപ്പോൾ എന്തായാലും അതിനെതിരായിട്ടാണ് ഇപ്പോൾ പ്രണവ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രവീൺ പറയുന്ന കാര്യമുണ്ട്. അതായത് ഈ മഴവിൽ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു ചാനലിൻ്റെ ആൾക്കാർ ഇവരോട്, അതായത് പ്രവീണിൻ്റെ ഫാമിലിയോടൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു ഗ്രഡ്ജുണ്ട്, അതായത് എന്തോ ഒരു പകയുണ്ട്. കാരണം വേറൊന്നുമല്ല, പ്രവീണിൻ്റെയും മൃദുലയുടെയും കല്യാണത്തിന് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, കല്യാണ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മഴവിൽ കേരള ചാനൽ അവിടെ ചെന്നിരുന്നു. പക്ഷേ അവരതിനെ അനുവാദം കൊടുത്തിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈരാഗ്യമാണ് ഇപ്പം ഇങ്ങനെ തീർത്തതെന്നാണ് പ്രവീൺ പറയുന്നത്. അപ്പോൾ എന്തായാലും പ്രവീൺ ആ പറയുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഫാമിലി മാത്രമുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്. അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ 2-3 പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ ആണെന്നോ, ഇത് ഈ കോൾ റെക്കോർഡാണെന്നോ, ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. ഇത് എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡാണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യമൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ് ഇപ്പം.
അപ്പോൾ എന്തായാലും പ്രവീൺ പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴവിൽ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇവരോടുള്ള ഒരു വ്യക്തിവൈരാഗ്യം അത് ഈ ഒരു രീതിയിൽ അവർ എന്താ പറയുക തീർത്തു എന്നുള്ളതാണ്. അതായത് ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ആ ഒരു മേഡം ഇവരെ വിളിച്ച് സംസാരിക്കുന്ന, അതായത് പ്രണവിനെയും പ്രവീണിനെയും വിളിച്ച് സംസാരിക്കുന്ന കോൾ റെക്കോർഡർ ഉൾപ്പെടെ ആ ഒരു ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചു. അത് അവരുടെ അനുവാദം ഇല്ലാതെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ചാനലിനെതിരെയായിട്ട് ഇവർ, അതായത് പ്രവീൺ അവിടെ തന്നെ അതായത് കൊട്ടാരക്കരയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അവർ ആ ഒരു വീഡിയോ, അതായത് മഴവിൽ കേരളയിൽ അവരിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഇതുവരെ അവർ മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് പറഞ്ഞ് വിളിച്ച ആശ എന്ന് പറയുന്ന ഒരു മേഡത്തിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ കൂടുതലായിട്ട് വിളിച്ചിട്ട് അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകപോക്കലാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് പ്രവീണിൻ്റെയും മൃദുലയുടെയും കല്യാണത്തിന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ മഴവിൽ കേരള ചാനൽ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അവരതിന് അനുവദിച്ചിരുന്നത്, അതായത് പ്രവീണും വീട്ടുകാരതിന് അനുവദിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജാണ്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മൃദുലയുടെയും പ്രവീണിൻ്റെയും ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും ഈ മഴവിൽ കേരള ചാനൽ ഇവരെ വിളിച്ചിരുന്നു. അതിന് ഇവർ പോയിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വ്യക്തിവൈരാഗ്യം ഈ ഒരു രീതിയിൽ തീർത്തു എന്നാണ് പ്രവീൺ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ മഴവിൽ കേരള എന്ന് പറയുന്ന ചാനലിനെതിരായിട്ട് പ്രവീൺ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. കാരണം അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വോയിസ് ഒരു ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കിയത് ഈ പറയുന്ന പ്രവീണും പ്രണവും തന്നെയാണ്. കാരണം അവരുടെ കുടുംബത്തിലുള്ള ഇഷ്യൂസ് സോഷ്യൽ മീഡിയയിൽ വന്ന് തെളിവ് സഹിതം കാണിക്കുകയും അങ്ങും ഇവർ ചിന്തിക്കണമായിരുന്നു, ഞങ്ങളുടെ കുടുംബമാണ്, ഞങ്ങളുടെ കുടുംബത്തെ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കരുത് എന്നുള്ളത് ഇവർ തന്നെ ചിന്തിക്കണമായിരുന്നു. ഇവരെ രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഈ പറയുന്ന പ്രവീണിൻ്റെയും മൃദുലയുടെയും അതുപോലെ തന്നെ പ്രണവിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്ത് രണ്ട് കൂട്ടരുടെ അടുത്തും തെറ്റുണ്ട്. അപ്പോൾ ഇവർ രണ്ട് കൂട്ടരും ഇതൊക്കെ ചിന്തിക്കണമായിരുന്നു, വരും വരാഴികൾ ചിന്തിക്കണമായിരുന്നു. ഈ കുടുംബത്തിലുള്ള ഇഷ്യൂസൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ ഏറ്റെടുക്കും. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, വലിയ ചർച്ചാ വിഷയമാകും. ഇപ്പം കണ്ടില്ലേ, ഇവരോട് പേഴ്സണലായിട്ടൊരു വൈരാഗ്യം ഉണ്ടായിരുന്നൊരു ചാനലാണ് മഴവിൽ കേരള. അവരുൾപ്പെടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സമയത്ത് അവരും അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവർക്ക് പറ്റുന്ന പോലെയൊക്കെ അവരും പകരം വീട്ടിൽ നിന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ചാനലിനെതിരായിട്ട് ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്, പ്രവീൺ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഇഷ്യൂസ് നിങ്ങൾ ഇപ്പം എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ ഇഷ്യൂസും കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നിൽക്കുക. അതല്ലാതെ ഒരിക്കലും അതിനി സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ തന്നെയായിട്ട് പറയാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾ പറയാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് തന്നെ അനുഭവം കിട്ടിയല്ലോ, നിങ്ങളായിട്ട് തന്നെ വന്നിട്ടാണ് നിങ്ങളുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തെളിവ് സഹിതം കാണിക്കുകയും അങ്ങും ചെളി വാരി എറിയുന്നതിന് തുല്യമായിട്ട് നിങ്ങൾ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തതും എല്ലാ ആൾക്കാരും ഈ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്യാത്തതായിട്ട് ആരും തന്നെയില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയ്ക്കൊരു ചാകരയാണ് ഈ പറയുന്ന എനിക്കുൾപ്പെടെ. കാരണം ഇതൊരു കണ്ടന്റാണ്. ഇങ്ങനെ ഒരു ഇത്രയും വലിയ എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു കണ്ടന്റ് കിട്ടുമ്പോൾ ഇതിനെതിരായിട്ട് എല്ലാവരും റിയാക്ട് ചെയ്യും. പിന്നെ നിങ്ങളിപ്പോൾ വന്നിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും സൈബർ അറ്റാക്ക് കിട്ടുന്നു, സൈബർ ബുള്ളിങ് കിട്ടുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളിപ്പോൾ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ട വീഡിയോസ് നിങ്ങൾ രണ്ട് കൂട്ടരും പ്രൈവറ്റ് ആക്കിയത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അത് കാണാവുന്നത്രോളം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിലെ ഇഷ്യൂസ് എന്താണെന്നുള്ള എല്ലാവരും മനസ്സിലാക്കിയും കഴിഞ്ഞു. അപ്പോൾ ഇനിയെങ്കിലും മാക്സിമം നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിൽ നിൽക്കട്ടെ. ദയവ് ചെയ്ത് നിങ്ങളത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതിരിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഏകദേശം പറഞ്ഞു തീർത്തു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. പ്രശ്നങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബം പോലും ഇല്ല. അതൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ നിൽക്കുക. അപ്പോൾ എന്തായാലും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് പഴയതിലും നല്ല ഹാപ്പി ആയിട്ട് നിങ്ങൾ ഒരുമിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇതോടുകൂടി ഈ ഒരു പ്രശ്നം തീരട്ടെ. ഇനി എന്തായാലും നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെയുള്ള പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.